പെരുമ്പിള്ളിശ്ശേരി മിത്രാനന്ദപുരം ശ്രീ വാമനമൂർത്തി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം തുടരുന്നു. അഞ്ചാം ദിവസമായ വെള്ളിയാഴ്ച രുക്മിണി സ്വയംവരം പാരായണം ഭക്തിസാന്ദ്രമായി. ശനിയാഴ്ച സുധാമചരിതം പാരായണം ചെയ്യും. യജ്ഞാചാര്യൻ സ്വാമി നിഖിലാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സപ്താഹ യജ്ഞം ശനിയാഴ്ച സമാപിക്കും.
മധുരയ്ക്ക് വന്ന് അവിടെ മധുരാപുരി കാണാൻ വേണ്ടിയിട്ട് ഭഗവാൻ നടക്കുന്നു. അക്രൂരൻ പറയുന്നുണ്ട്, എൻ്റെ ഗൃഹത്തിലേക്ക് വരണമെന്ന് പറയുന്ന സമയത്ത് ഭഗവാൻ പറയുന്നത് ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ മധുരാപുരി കാണാൻ വേണ്ടി പോവുകയാണ്. മധുരാപുരി കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ കംസന്റെ അലക്കുകാരൻ രജകൻ വരുന്നത്. ഒരു വസ്ത്രം തരുമെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ആ കംസന്റെ അലക്കുകാരനായിട്ടുള്ള അദ്ദേഹം വൃദ്ധനായിട്ട് ഭഗവാനോട് ദേഷ്യപ്പെടുന്നു, ആക്ഷേപിക്കുന്നു. അങ്ങനെ ആ രജകനെ നിഗ്രഹിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീടൊരു തുന്നൽക്കാരനാണ് ആ വസ്ത്രങ്ങളൊക്കെ പാകപ്പെടുത്തി അവർക്ക് കൊടുക്കുന്നത്, അവരെ അനുഗ്രഹിക്കുന്നു. പിന്നീട് സുദാമാവെന്ന് പറഞ്ഞൊരു മാലക്കാരനെ കാണുന്നുണ്ട്. ആ മാലക്കാരനെ അനുഗ്രഹിച്ചു. കാരണം അദ്ദേഹം മാലയൊക്കെ ഭഗവാന് സമർപ്പിക്കുന്നുണ്ട്.